നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ചാര സംഘടന മൊസാദുമായി ബന്ധമുള്ള 4 പേർക്ക് വധശിക്ഷ നടപ്പിലാക്കി ഇറാൻ. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഒരു സ്ത്രീയടക്കം 4 പേരെ ഇക്കഴിഞ്ഞ ദിവസം തൂക്കിലേറ്റുകയായിരുന്നു. സമാന കാരണങ്ങളാൽ രണ്ടാഴ്ച മുമ്പ് ഒരാളെ തൂക്കിലേറ്റിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 4 പേർക്ക് വധശിക്ഷ നടപ്പിലാക്കിയത്. ഇറാന്റെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ വെസ്റ്റ് അസർബൈജാനിൽ ഇസ്രായേൽ ഭരണകൂടവുമായി ബന്ധപ്പെട്ട അട്ടിമറി സംഘത്തിലെ 4 അംഗങ്ങളെ തൂക്കിലേറ്റിയെന്ന് ഇറാൻ ജുഡീഷ്യറിയുടെ മിസാൻ വെബ്സൈറ്റാണ് റിപ്പോർട്ട് ചെയ്തത്. മൊസാദിന്റെ നിർദ്ദേശപ്രകാരം രാജ്യസുരക്ഷയ്ക്കെതിരെ ഈ സംഘം നീക്കം നടത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വഫ ഹനാറെ, അരാം ഉമരി, റഹ്മാൻ പർഹാസോ എന്നീ പുരുഷന്മാരെയും നാസിം നമാസി എന്ന വനിതയെയുമാണ് തൂക്കിലേറ്റിയത്. ഇതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സയ്യിദ് റേസി മൂസവിക്ക് വികാരനിർഭരമായ വിട ഇറാൻ നൽകിയിരുന്നു. ഇറാൻ സേനാ ഉപദേഷ്ടാവ് സയ്യിദ് റാസി മൂസവിയുടെ കൊലക്ക് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് മേധാവി ജനറൽ ഹുസൈൻ സലാമി പ്രഖ്യാപിക്കുകയും ചെയ്തു. സിറിയയിലെ ഡമാസ്കസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് റാസി മൂസവി കൊല്ലപ്പെട്ടത്. സിറിയയിലെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കമാൻഡറായിരുന്ന സയ്യിദ് റാസി മൂസവി ഡമാസ്കസിലെ സൈനബെ ജില്ലയിലെ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. 2020-ൽ അമേരിക്കൻ സൈന്യം വധിച്ച ഇറാൻ സൈനിക ഓഫീസർ ഖാസിം സുലൈമാനിയുടെ പിൻഗാമിയായാണ് മൂസവി അറിയപ്പെട്ടിരുന്നത്. ഇദ്ദേഹത്തിന്റെ കൊലപാതകത്തിൽ ഇറാൻ വലിയ രീതിയിൽ ക്ഷുഭിതരാണ്. തുടർന്നാണ് സിറിയയിൽ ചാരന്മാർക്ക് അടിയന്തരമായി വധശിക്ഷ നൽകി ഇറാൻ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകാൻ ഇറാൻ തയ്യാറാകുന്നു എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. ഹമാസുമായുള്ള യുദ്ധത്തിൽ തിരിച്ചടി നേരിടുകയാണ് ഇസ്രായേൽ നിലവിൽ. പരമാവധി തിരിച്ചടി അവർക്ക് ലഭിച്ചതിനു ശേഷമായിരിക്കും ഇസ്രായേലിന് നേർക്ക് ഇറാൻ നീങ്ങുക. ഹിസ്ബുള്ള അടക്കമുള്ള വിമത ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് ഇപ്പോൾ ഇറാൻ ശക്തമായ ആക്രമണം നടത്തുന്നുണ്ട്. ഹൂതി വിമതർക്കുള്ള പിന്തുണയും നൽകുന്നത് ഇറാനാണ്. ഏത് നിമിഷവും തങ്ങൾക്കെതിരെ ഒരാക്രമണത്തിന് ഇസ്രായേലും അമേരിക്കയും മുതിരും എന്നത് ഇറാന് വ്യക്തമായി അറിയാം. അതിനാൽ തന്നെയാണ് തങ്ങളുടെ യുറേനിയം നിർമ്മാണം അടക്കം ഇറാൻ ഇപ്പോൾ വർദ്ധിപ്പിച്ച് രംഗത്ത് വന്നത്. ആണവായുധ നിർമ്മാണത്തിന് വേണ്ടിയാണ് യുറേനിയം ഉൽപാദനം ഇറാൻ വർദ്ധിപ്പിച്ചത് എന്ന ആരോപണവുമായി അമേരിക്കയും രംഗത്ത് വന്നിരുന്നു. എന്തായാലും ഈ പ്രശ്നങ്ങൾക്ക് ഉടൻ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. പശ്ചിമേഷ്യ മുഴുവൻ വ്യാപിക്കുന്ന ഒരു യുദ്ധമായി ഇത് മാറും എന്ന പ്രവചനങ്ങളെ സാധൂകരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.